ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി ടൗണിൽ നിന്നും പുതിയങ്ങാടി പരിപ്പുതോട് വിയറ്റ്നാം ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ കലുങ്ക് അപകടാവസ്ഥയിൽ. ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി ടൗണിൽ നിന്നും പുതിയങ്ങാടി പരിപ്പുതോട് വിയറ്റ്നാം ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ കീഴ്പ്പള്ളി ടൗണിനടുത്തായുള്ള കലുങ്കുപാലമാണ് സൈഡ് ബീറ്റ് ഉൾപ്പെടെ തകർന്ന അപകട ഭീഷണി ഉയർത്തുന്നത്. കലുങ്കുപാലത്തിന്റെ അടിഭാഗം കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ പുറത്ത് കാണത്തക്ക വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കലുങ്കിന്റെ സൈഡ് ഭിത്തി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ സൈഡ് ഭിത്തി ഇളകി മാറിയ നിലയിലാണ്. ദിവസേന ലൈൻ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. ഭാരം കയറ്റിയ ലോറികളും മറ്റും ഈ ഭാഗത്തേക്കാണ് കടന്നു പോകുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത കീഴ്പ്പള്ളി പുതിയങ്ങാടി വാളത്തോട് റോഡിന്റെ ഇങ്ങേയറ്റത്താണ് കലുങ്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്.
സ്നേഹമുള്ളവർ, നമ്മുടെ പുതിയങ്ങാടി പരിപ്പുതോട് വിയറ്റ്നാം ഈ കീഴ്പ്പള്ളി ടച്ച് ചെയ്യുന്ന പാലം കലുങ്ക് അപകടാവസ്ഥയിലാണ്. കമ്പി അതിൻ്റെ അടി അടിവേര് കമ്പ് കല്ലുകളെല്ലാം പൊട്ടി കമ്പി പുറത്ത് വന്ന് വണ്ടികൾ പോകുമ്പോൾ ഇങ്ങനെ ചാടി ചാടിയാണ് വണ്ടികൾ പോകുന്നത്. അപ്പം അതിനൊരു പരിഹാരം കാണണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്ത്, അതിൻ്റെ ഭരണസമിതി, മറ്റുള്ള കാര്യങ്ങൾ അവരുടെ ഇത് നടത്തി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വർഷങ്ങൾക്ക് മുൻപ് റോഡ് നിർമ്മാണ ഘട്ടത്തിൽ പണിത കലുങ്ക് ഭാഗമാണിത്. വാളത്തോട്, ചതിരൂർ തുടങ്ങിയ ഭാഗത്തു നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം ഈ കലുങ്കിനടിയിലൂടെയാണ് കക്കുവാപ്പുഴയിൽ എത്തിച്ചേരുന്നത്. ഏകദേശം പതിനഞ്ച് മീറ്ററിലധികം നീളമുള്ള കലുങ്കുപാലത്തിന്റെ രണ്ട് സൈഡും കരിങ്കൽ ഭിത്തി തെന്നിമാറിയ നിലയിലാണ്. ഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ സ്ലാബ് അനങ്ങുന്നതായും നാട്ടുകാർ പറയുന്നു. ഈ കലുങ്ക് പാലം തകർന്നാൽ വിയറ്റ്നാം വരെയുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതമനുഭവിക്കും. അറ്റകുറ്റപ്പണി നടത്താതെ വർഷങ്ങളായി കുണ്ടും കുഴിയുമായിരുന്ന റോഡ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ വർഷമാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. അപകട ഭീഷണി ഉയർത്തുന്ന കലുങ്കുപാലം എത്രയും വേഗം പുനർനിർമ്മിച്ച് അപകടം ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് കീഴ്പ്പള്ളി ടൗണിൽ നിന്ന് പുതിയങ്ങാടി പരിപ്പുതോട് വിയറ്റ്നാം, അതോടൊപ്പം തന്നെ ചതിരൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡാണിത്. ഇത് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തിട്ട് ഒരു നാല് ഒരു അഞ്ചോ ആറോ വർഷമേ ആയിട്ടുള്ളൂ. ഈ റോഡ് നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇവിടെ ഒരു കലുങ്ക് പാലം നിർമ്മിച്ചിരുന്നു. ആ കലുങ്ക് പാലം ഇപ്പോൾ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. അതിൻ്റെ രണ്ട് സൈഡിൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളം നീളമുള്ള ഒരു കലുങ്ക് പാലമാണ്. ആ പാലത്തിൻ്റെ സൈഡ് ഭിത്തി പിന്നെ നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. ചതിരൂർ നൂറ്റിപ്പത്ത് കോളനി മുതൽ ആ ഭാഗങ്ങളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ച് ഈ കലുങ്കിനടിയിലൂടെയാണ് കക്കുവാപ്പുഴയിൽ എത്തിച്ചേരുന്നത്. ഈ ഭാഗമാണ് ഇപ്പോൾ ഈ കലുങ്കിൻ്റെ രണ്ട് സൈഡ് ഭിത്തിയും തകർന്ന നിലയിലും അതോടൊപ്പം തന്നെ ഈ കലുങ്കിൻ്റെ അടിയിൽ അതിൻ്റെ കോൺക്രീറ്റ് പാളികൾ തകർന്ന് അതിൻ്റെ കമ്പികളെല്ലാം വെളിയിലായ നിലയിൽ തീർത്തും അപകടാവസ്ഥയിലായ ആയിരിക്കുകയാണ് ഈ കലുങ്ക് പാലം. നൂറുകണക്കിന് വാഹനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ പാലം അപകടാവസ്ഥയിലായി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കും. ഭാരമേറിയ വാ- വാഹനങ്ങൾ ഈ റോഡിലൂടെ, ഈ പാലത്തിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നു പോകുന്നുണ്ട്. ആ അങ്ങനെ പോയാൽ, ഈ പാലം തകർന്നാൽ ഒരുപാട് പിന്നെ ആളുകൾ, ഒരുപാട് വാഹനങ്ങൾ, വ- പിന്നെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് ഈ കലുങ്ക് പുനർനിർമ്മിക്കാനുള്ള, കലുങ്ക് പാലം പുനർനിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ഈ പാലം തകർന്നാൽ ഒരു ബൈപ്പാസ് റോഡ് എന്നുള്ള നിലയിൽ തൊട്ടടുത്ത കണിയാമുക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അപ്പോൾ ഇവിടെ പോകാമായിരുന്നു. എന്നാൽ അവിടെയും അവിടെ അങ്കണവാടിക്ക് സമീപമുള്ള ഒരു കലുങ്കും ഇതേപോലെ തകർന്ന്, ഈ വെള്ളപ്പാച്ചിലിൽ തകർന്ന് പിന്നെ വാഹനങ്ങൾ, ഭാരം കയറിയ വാഹനങ്ങൾ ക- പിന്നെ കടന്നു പോകാൻ കഴിയാത്ത വിധം തകർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പിൻ്റെയോ മറ്റ് അധികൃതരോ ഈ പാലം സന്ദർശിച്ച്, ഈ കലുങ്ക് പാലം സന്ദർശിച്ച് ഇത് പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കീഴ്പള്ളി ഈ തകർന്ന കലുങ്ക് പാലത്തിനടുത്ത് നിന്ന് K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.